നമസ്കാരം. എന്തെങ്കിലും ഒരു ആഘോഷ പരിപാടിയോ ആചാര പരിപാടിയോ അതുമല്ല എങ്കിൽ ഏറെ ദുഃഖമുള്ള മരണാനന്തര ചടങ്ങുകളോ നടക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ നടത്തുമ്പോൾ അവിടെ ചില ഇത്തിൾ കണ്ണികളെ നമ്മൾ കാണാറുണ്ട്. അതായത് ഈ വെള്ളമടിച്ച് അലമ്പാക്കുന്ന ചില പ്രത്യേകതരം മനുഷ്യർ, അതുപോലെ പലതരത്തിലുള്ള ഇത്തിൽ കണ്ണികൾ ഇങ്ങനെയുള്ള ആഘോഷ മറ്റു പരിപാടികളിലൊക്കെ പതിവ് കാഴ്ചയാകുന്ന സാഹചര്യമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. എന്നാൽ 360ഓളം മനുഷ്യ ജീവനുകളെ അടക്കം കവർന്നെടുത്ത വയനാട് ദുരന്തത്തിലെ ക്യാമ്പിലേക്ക് ഉറ്റുനോക്കുന്ന കഴുകൻ കണ്ണുകളുള്ള ചില ഇത്തിൽ കണ്ണികളുണ്ട്. അവർ ഉടലെടുത്തിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ഈ അന്തസ്സില്ലാത്ത ജന്മങ്ങൾ അന്തമില്ലാത്ത നെറികേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. കുറച്ചാളുകളുടെ ചിത്രങ്ങൾ കാണിച്ചു തരാം. ഈ ചിത്രത്തിൽ കാണുന്ന മനുഷ്യരെന്ന് തോന്നുന്ന നിർദ്ദിഷ്ട ജീവികളെ എവിടെയെങ്കിലും വച്ച് ആരെങ്കിലും കാണുകയാണെങ്കിൽ അടിച്ച് കണ്ടം വഴി ഓടിക്കേണ്ടുന്ന സാധനങ്ങളാണ്. കാരണം ഇത് ഒരു അഭ്യർത്ഥനയായിട്ട് എടുത്താൽ മതി. കാരണം ഞാനിങ്ങനെ പൊതുവെ വ്യക്തികൾക്ക് എതിരെ സംസാരിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളൊന്നുമല്ല. എങ്കിൽ പോലും ഇവരെ കുറിച്ച് പറഞ്ഞില്ല എങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്കൊരു നിലപാടില്ലാത്തവളായി തോന്നും എന്നതുകൊണ്ട് തന്നെ ഞാനിതിവിടെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്ര വലിയ തെറ്റാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കാര്യത്തിലേക്ക് വരാം. നമുക്കറിയാം, വയനാട് ദുരന്തത്തിൽ 360ഓളം മനുഷ്യർ മരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏറെ വേദനയുള്ള വാർത്തകളും റിപ്പോർട്ടുകളും ഒക്കെ തന്നെയാണ് വയനാട്ടിൽ നിന്ന് വരുന്നത്. പലരുടെയും മൃതദേഹങ്ങൾ ആരാണെന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് പല മൃതദേഹങ്ങൾ സംസ്കരിച്ചത് പോലും. അതായത് തൻ്റെ ഉറ്റവരാണോ ആ ചിതയിൽ കിടന്ന് എരിയുന്നതെന്ന് പോലും അറിയാതെ സംശയത്തിൽ ഓരോ ചിതയെയും നോക്കി നെഞ്ചുരുകുന്ന ഒരു കൂട്ടം മനുഷ്യരാണ് വയനാട്ടിൽ ഇന്നുള്ളത്. ചിലർക്ക് കുടുംബത്തിലെ ചിലർ മാത്രം നഷ്ടപ്പെട്ടു, അത് വേദനയാണ്. മറ്റു ചിലർക്ക് കുടുംബം ഒന്നാകെ സ്വന്തമെന്ന് പറയാൻ ഒരാൾ പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് ചിലരുടെ സാഹചര്യം എത്തിയിട്ടുണ്ട്. ചില കൈക്കുഞ്ഞുങ്ങളൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. അച്ഛനോ അമ്മയോ കുടുംബാംഗങ്ങളോ ആരുമില്ലാതെ ആ കൈക്കുഞ്ഞുങ്ങൾ മാത്രമായി നിൽക്കുന്ന ഒരു വിഭാഗമാണ് ഇപ്പോൾ വയനാട്ടിലുള്ളത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ചില മനുഷ്യർ ദൈവങ്ങളെ പോലെ സഹായഹസ്തവുമായി രംഗത്തെത്തുന്നത് നാം കണ്ടു. പണം കൊണ്ട് അവർക്ക് സഹായിക്കാൻ സാധിക്കില്ലാത്തത് കൊണ്ട് തന്നെ സാധാരണക്കാരായ ചില മനുഷ്യർ തങ്ങളാൽ കഴിയും വിധം സഹായിക്കാം എന്നുള്ള രീതിയിൽ തന്നെ ആരുമില്ലാത്ത കൈക്കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ, വളർത്താൻ ഒക്കെ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ രംഗത്തേക്ക് വരുന്നു. മറ്റു ചിലർ കൈക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് മുലപ്പാൽ നൽകി താൻ അവരെ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ, ഒരുക്കമാണ് എന്നുള്ള രീതിയിൽ പല വിധത്തിലുള്ള സഹായഹസ്തം നീട്ടിക്കൊണ്ടാണ് തന്നെയാണ് രംഗത്തേക്ക് വരുന്നത്. എന്നാൽ മുലപ്പാൽ നൽകാൻ തയ്യാറാണ് എന്ന് കേട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. ചില ഇത്തൽ കണ്ണികൾ മുളച്ചു പൊന്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അതും നിമിഷങ്ങൾക്കുള്ളിലാണ് എന്നത് ഓർമ്മ വേണം. ഇവർക്കൊക്കെ അറിയേണ്ടുന്നത് വലിയ കുഞ്ഞുങ്ങൾക്ക് ഈ അമ്മ പാല് കൊടുക്കുമോ എന്നതാണ്. നല്ല കറവയുണ്ടോ? അങ്ങനെ അങ്ങനെ ചില പറയാൻ കൊള്ളാത്ത ചില കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക് അറിയേണ്ടുന്നത്. മറ്റൊരു തന്നെ കമന്റ് കണ്ടിട്ടുണ്ട്. അവര് പറയുന്നത് ഇങ്ങനെയാണ്: ആരുമില്ലാത്ത സ്ത്രീകളെ സംരക്ഷിക്കാൻ തയ്യാറാണ് ആ മാന്യൻ, പക്ഷേ ആ മാന്യന്റെ കൂടെ സഹകരിക്കണം അത്രേ. സത്യം പറഞ്ഞാൽ ഇത്തരത്തിൽ ഇങ്ങനെയുള്ള ഇത്തൽ കണ്ണുകളെയൊക്കെ എന്തു ചെയ്യണമെന്ന് പച്ചയ്ക്ക് പറഞ്ഞാൽ ഒഫൻസീവ് ആകുമെന്നത് കൊണ്ട് മാത്രം പറയുന്നില്ല. പക്ഷേ ദൈവത്തിലാണ് ഇവരെയൊന്നും മനുഷ്യരെന്നറിയപ്പെടാൻ അർഹതപ്പെടാത്തവരാണ്. ഇവരെയൊക്കെ കയ്യിൽ കിട്ടിയാൽ എന്ത് ചെയ്യണമെന്ന് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എവിടെയെങ്കിലും വെച്ച് ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടിച്ചോടിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും കേരളത്തിലെ ലൈംഗിക ദാരിദ്ര്യം എത്രമാത്രം ഉണ്ട് എന്നതിൽ ഇതിനേക്കാൾ വലിയൊരു തെളിവ് വേറെ ഒരു സാഹചര്യത്തിലും വേണ്ട. 360ഓളം മനുഷ്യർ മരിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് അവർ നഷ്ടപ്പെട്ടു എന്നുള്ള സങ്കടത്തിൽ നിൽക്കുന്ന മനുഷ്യ മനസ്സുകളെ സഹായിക്കാൻ എത്തുന്ന ചില മനുഷ്യരെയാണ് ഈ വൃത്തികെട്ട മനുഷ്യന്മാർ ഇങ്ങനെ കാണുന്നത് എന്ന് പറയുമ്പോൾ മലയാളി എന്നതിൽ ഈ കമന്റുകളൊക്കെ ഇട്ടത് മലയാളികൾ തന്നെയാണ്. അപ്പോൾ ഈ മലയാളി എന്നതിൽ തന്നെ നമുക്ക് അറപ്പ് തോന്നുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ വയനാട് ദുരന്തത്തെ തുടർന്ന് അമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞ ദമ്പതിമാരെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടതിന് താഴെ അശ്ലീലമായ രീതിയിൽ കമന്റ് ഇട്ട് അവരെ അപമാനിച്ച ആളെ ചില നാട്ടുകാർ ചേർന്ന് കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന വിവരമൊക്കെ പുറത്തു വന്നു. പേരാവൂർ പെരുമ്പുന്ന സ്വദേശിയെയാണ് നാട്ടുകാർ പ്രൊഫൈൽ വെച്ച് തേടി പിടിച്ച് കൈകാര്യം ചെയ്തത്. ഇനി ബാക്കിയുള്ള ഇത്തരത്തിലുള്ള വീരന്മാരെ, ഇത്തിൽ കണ്ണികളെ കണ്ടുപിടിച്ച് ഇതേ നടപടി തുടരണം എന്നത് തന്നെയാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഈ കേരളത്തിലെ ലൈംഗിക ദാരിദ്ര്യം ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഈ നാട്ടിലെ ഒരു മനുഷ്യനും ജീവിക്കാൻ സാധിക്കില്ല. പണ്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള കമന്റുകൾ വരുന്നത് പ്രൊഫൈൽ കാണിക്കാതെ, അതായത് മുഖം വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത ധൈര്യമില്ലാത്ത ചില വൃത്തികെട്ട മനുഷ്യരായിരുന്നു. പക്ഷെ ഇന്ന് സ്വന്തം മുഖം പോലും കാണിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്നത് എന്ന് പറയുമ്പോൾ വളരെ അപമാനം തന്നെയാണ്. അത് മാത്രവുമല്ല, സൈബർ ഇടങ്ങളൊക്കെ ഇത്രയും ശക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കേരളത്തിനെ മാത്രമല്ല, കേരളത്തിന്റെ ഈ ഒരു ദുരന്തം രാജ്യത്തൊട്ടാകെ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ നീചമായിട്ടുള്ള കമന്റുകൾ ഇടുന്ന ഈ വ്യക്തികൾക്കെതിരെ പോലീസ് നടപടിയെടുക്കണം എന്ന് തന്നെയാണ് എന്റെ അഭ്യർത്ഥന.